ജപ്തി നടപടികളിൽ പ്രതിഷേധിച്ച് കടുത്തുരുത്തി അർബൻ ബാങ്കിന് മുന്നിൽ വയോധികയുടെ കുത്തിയിരിപ്പ് സമരം. കടുത്തുരുത്തി മാന്നാർ പൂമംഗലം ശാന്തമ്മ, സഹോദരിയും DCC മെമ്പറുമായ മഹിളാ മണിയമ്മ എന്നിവരാണ് ബാങ്കിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. ആശുപത്രിയിൽ പോയി തിരികെ വന്ന ശാന്തമ്മയെ അകത്തേക്ക് കയറ്റാതെയാണ് കടുത്തുരുത്തി അർബൻ ബാങ്ക് വീട് ജപ്തി ചെയ്തതെന്നാണ് പരാതി. കടുത്തുരുത്തി 19-ാം വാർഡിൽ പൂഴിക്കോൽ മാന്നാർ പൂമംഗലം വീട്ടിൽ സദാശിവൻ നായരുടെ ഭാര്യ ശാന്തമ്മയും മകനും ചേർന്ന് കടുത്തുരുത്തി അർബൻ ബാങ്കിൽ നിന്നും 7 ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു. ഇപ്പോൾ പലിശയും കൂട്ടുപലിശയും ചേർത്ത് 18,26,300 രൂപയോളമായിട്ടുണ്ട്. ശാന്തമ്മയും ഭർത്താവും മാത്രമാണ് ഇപ്പോൾ ഈ വീട്ടിൽ താമസിക്കുന്നത്. രാവിലെ ആശുപത്രിയിൽ പോയി തിരികെ വന്ന സമയത്താണ് ബാങ്ക് അധികൃതർ വീട് പൂട്ടി സീൽ ചെയ്തത്. വസ്ത്രവും മരുന്നും ആഹാരവും എടുക്കാൻ അനുവദിച്ചിരുന്നില്ല. പുറകിലെ വാതിൽ പൊളിച്ച് അകത്ത് കടന്ന് താഴിട്ട് പൂട്ടി സീൽ ചെയ്ത് വീടും സ്ഥലവും ജപ്തി ചെയ്യുകയായിരുന്നുവെന്ന് ശാന്തമ്മ പറയുന്നു.
സ്ഥലത്തില്ലാത്ത സമയത്ത് പിന്നെ കുറേ പേര് പോലീസുകാരും വിളിച്ചോണ്ടും ബാങ്ക് ജീവനക്കാർ വിളിച്ചോണ്ടും രണ്ട് മൂന്നാ വണ്ടിയെല്ലാമായിട്ട് അവിടെ വന്ന് നിന്നപ്പോൾ ഇവള് പേടിച്ചു പോയി. ഇവൾക്ക് പ്രഷർ കൂടിയിട്ട് ആശുപത്രിയിലായിരുന്നു അവള്. അവർ വന്നപ്പോഴത്തേന് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു പേടിക്കണ്ട, പോരാൻ പറയാൻ വിളിച്ചോണ്ട് പോയി അവിടെ ഇറക്കി. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിപ്പിക്കാനോ വീട്ടിൽ കയറ്റാനോ ഉടുതുണി എടുക്കാനോ മറ്റു സാധനം എടുക്കാനോ പറ്റിയില്ല.
ഇത് നിങ്ങൾ കോൺഗ്രസ് ഭരിക്കുന്ന ഒരു ബാങ്ക് തന്നെയല്ലേ?
ബാങ്ക് ഞാനതെ ഞാൻ കോൺഗ്രസിൻ്റെ DCC മെമ്പറൊക്കെയാണ് ഞാൻ.
ചേച്ചി ഇപ്പം.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇന്ന് ഞങ്ങൾ ഈ ബാങ്കിൽ നിന്ന് കുറച്ച് പൈസ എടുത്തായിരുന്നു. ഒരു 7 ലക്ഷം രൂപ എടുത്തായിരുന്നു. അതിൽ 7 ലക്ഷത്തിൽ നമ്മൾ കുറച്ചൊക്കെ അടച്ചായിരുന്നുള്ളൂ. അപ്പം എൻ്റെ മോന് ജോലി കൊണ്ട് കാര്യമായിട്ടില്ലായിരുന്നു. അവന് വിദേശത്ത് പോയിട്ട് 2-3 മാസമായിട്ടുള്ള പോയിട്ട്. അപ്പം അവൻ വിളിച്ച് പറഞ്ഞു, ഇവരോട് പറഞ്ഞു, ബാങ്കുകാരോട് പറഞ്ഞു, 2 മാസം സാവകാശം തരണം എനിക്ക്, അതുകൊണ്ട് ഞാനതെല്ലാം തീർത്തോളാമെന്ന് പറഞ്ഞിട്ട് അവർ 2 ദിവസം ചോദിച്ചിട്ട് പിള്ളേർ തന്നില്ല.
2 ദിവസം ചോദിച്ചു.
ലാസ്റ്റ് എൻ്റെ വീട് കുത്തിപ്പൊളിച്ച് എൻ്റെ വീട്ടു സാധനങ്ങളും എല്ലാം നശിപ്പിച്ച് പിന്നെ അവർ കൂട്ടിക്കൊണ്ട് പോയി. ഒരു മരുന്നെടുക്കാൻ പോലും, ഒരു ഓടുതുണിക്ക് മറുപടി എടുക്കാൻ പോലും സമ്മതിച്ചില്ല അവർ.
എന്റെ വീട്ടിൽ
ഇപ്പം എൻ്റെ ചേച്ചി അടുത്തുള്ളത് കാരണം പുള്ളിക്കാരത്തിന്റെ വീട്ടിലാണ് ഞാനിപ്പം താമസിക്കുന്നത്. പുള്ളിക്കാരത്തിന്റെ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. അങ്ങനെ ഒരാളെ തേജോവധം അങ്ങനെ ചെയ്യരുത് ആരും.
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ജപ്തി നടപടികൾ ഉണ്ടായത്. മാർച്ച് 28-ാം തീയതിക്കകം കുടിശ്ശിക പണം ബാങ്കിൽ അടയ്ക്കാമെന്ന് പറഞ്ഞിട്ടും ഒരു വിട്ടുവീഴ്ചയും ഉണ്ടായില്ലെന്നാണ് ശാന്തമ്മയുടെ പരാതി. കുടിശ്ശിക തുകയായ 9 ലക്ഷം രൂപ അടച്ചാൽ വീട് തുറന്നു കൊടുക്കാമെന്ന നിലപാടിലാണ് ബാങ്ക് അധികൃതർ.